അങ്ങനെ നമ്മളെ രണ്ടാമത്തെ ദിവസം രാവിലെ സുബഹി നിസ്കരിച്ച് ഒരു 5:30 മണിക്ക് നമ്മൾ എന്താക്കി ആധാരത്തുനിന്ന്
മോർണിംഗ്. Chandrettante Chayakkada.
ആധാരം ഇറങ്ങി കല്ലാച്ചിയും താണ്ടി പോയിക്കൊണ്ടിരിക്കും.
നമ്മളെ പോയി ബക്കറ്റ് ലിസ്റ്റിലുള്ള Chandrettante Chayakkada പ്രസിദ്ധമായ കോഴിക്കോട് കുന്നമംഗലത്തല്ല.
എന്താ കിട്ടുക അവിടെ?
റൈഡിങ് വിത്ത് മുന്നു
കുന്നമംഗലം, കുന്നമംഗലം
എന്നാ കിട്ടുക?
സൈഫുക
എന്നാ
നല്ല പൊള്ളിച്ച മീന്, ചൂട് ബീഫ്, നല്ല പോയിക്ക്.
സൈഫുക. ഞാൻ പറയാം, നമ്മളെ മൂന്നാളെ തലയും വെച്ചിട്ട് മൊയ്നൂസ് വ്ലോഗ് എന്നെല്ലാം പറയാൻ പോലെ റൈഡിങ് വിത്ത് മുന്നു.
ആ അങ്ങനെ ഒരു ഇത് വെക്കണം അല്ലേ, പുതിയൊരു വ്ളോഗ് തുടങ്ങണം.
യെസ്, അത് വേണം. ഒരു രക്ഷ മുന്നൂനോടുള്ള യാത്ര. കാരണം ഞാൻ ഇന്നലെ ഉറങ്ങിയില്ല,
അതെ, നമ്മള് അറിയാതെ പോയൊരു ഇതായി പോയി.
ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല.
വല്ലാണ്ട് പതപ്പിക്കുന്നുണ്ടല്ലോ.
ഞാൻ ഉറക്ക പൊളിച്ചൊക്കെ എണീച്ചിക്ക് മുന്നു ഒന്ന്
യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ് മക്കളെ.
കനത്ത മായ. അപ്പൊ എന്താ, പുതപ്പിനുള്ള ആൾക്കാർ മാക്സിമം പുതപ്പിനുള്ളിൽ തന്നെ നിൽക്കുക. പുതപ്പിനുള്ള ആൾക്കാർ KSEBന്റെ മുന്നറിയിപ്പല്ല ഇത്, മൊയ്നൂസ് എന്നിട്ട് മുന്നൂസ് വ്ലോഗിന്റെ മുന്നറിയിപ്പാ.
മുന്നൂസ് ആ
പുതപ്പിനുള്ള ആൾക്കാർ പുതപ്പിനുള്ളിൽ തന്നെ നിൽക്കുക.
യെസ്,
വണ്ടി കൊണ്ട് യാത്ര നമ്മളെ പോലെ തുടരുന്ന ആൾക്കാർ തുടർന്നുകൊണ്ടേയിരിക്കുക.
തുടർന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒരാൾക്ക് ഒരു ദിവസം ചാൻസ് അല്ല, 1 week 1 person.
യെസ് യെസ് യെസ്. ഈ ഒരു ഹർഷന്റെ തണൽ, മുനീറിന്റെ തണൽ കിട്ടണമെങ്കിൽ ഒരു ചാൻസ് ഉണ്ട്.
അതെ, നമ്മൾ സാഗരത്ത് സ്നേഹസാഗരത്ത് പോകുന്നുണ്ട് കേട്ടോ. ഇനി റെഡി ആയിരുന്നോ തിരുവനന്തപുരത്തേക്ക്?
യെസ്.
രണ്ട് മൂന്ന് ബോർഡുണ്ട്, മൂന്ന് ബോർഡ് ഇനിയുണ്ട്.
Chandrettante Chayakkada ഇവിടുന്ന് എന്താവും, വയനാട്ട് റോഡ് കയറി കഴിഞ്ഞാൽ ഒരു 5 കിലോമീറ്റർ വെള്ളിമാട് കുന്നെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ട്.
ചന്ദ്രൻ കുന്നമംഗലം.
ഓക്കെ, കുന്നമംഗലത്ത്.
അത് മഴ തന്നെ കുടിക്കാൻ വരണം എന്ന് പറഞ്ഞാല്
അതെ അതെ
യെസ്,
ഈ എന്താ തണുത്ത ബോഡി തണുത്തായി നിൽക്കുന്ന സമയത്ത് എന്താണ് നമുക്ക് ഹീറ്റായുള്ള സാധനം ഉള്ളിലേക്ക് കൊണ്ടുപോകണം.
അതെ, അന്നേരം കുറെ ഓടണ്ടേ പോവണ്ടേ രാവിലെ കീയണ്ടേ, കഴിച്ചാത്തുന്നില്ല, പോവാ പോവാ
ആ ഒറ്റ വൈൻ പോവാ കുടിക്കുക,
അതല്ല അത്രേ.
അത്രേ ഉള്ളു. അതാണ് നമ്മള് അതന്നെ, പോവാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങ് അതന്നെ, പോവാൻ പറ്റുന്ന അങ്ങ് പോയി കളിയാ, ഇത് കഴിച്ചാല്.
ജീവിതമല്ല അത്രയേ ഉള്ളൂ. ചിലതെല്ലാം കണ്ടും
ഓക്കെ,
വാർദ്ധക്യത്തിലൊന്നും പോകാൻ പറ്റും.
ആ വാർദ്ധക്യം പിടിവിടുന്നത്.
ഇതാ വെള്ളം കാര്യാ.
കണ്ടാ വെള്ളം ഈ മുകളിലെത്തി തിരിച്ചു വരുമ്പോഴേക്ക് ഇവിടെ മയ്യ വെള്ളം ആക്കറിയാ പോരാ.
എന്താ പറ.
ഇതാണ് Chandrettante Chayakkada, കോണോട്ട്. ഇതിലൂടെ പോണം കുറച്ച് നടന്നിട്ട്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാം, പാർക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്. ഇതിലൂടെ നടക്കുക. ഓക്കെ, ആ ഞാൻ തന്നെ വണ്ടികൾ തുടങ്ങി കിട്ടോ.
ആർക്കില്ല.
അപ്പോൾ നമ്മളതാ ഫൈനലി ബക്കറ്റ് ലിസ്റ്റിലുള്ള Chandrettante ഇന്നലെ ബാലേട്ടൻ്റെ ചായക്കടയിലും മേക്കുന്ന്.
Chandrettante ചായ,
ഇന്നലത്തെ സ്പെഷ്യൽ എന്തേനു?
ഇന്ന്
Chandrettante
ഇന്നലെ ബീഫും പൊറാട്ടയും സ്പെഷ്യൽ.
Chandrettante ആക്കട.
അതിന് മുന്നിലത്തെ ദിവസത്തെ മറ്റേ ആലക്കൽ ഇത് മട്ടൺ ചാപ്സ്.
ആ മുനീർക്ക
മട്ടൻ ചാപ്സും പൊറോട്ട.
ആ ഇത് ഇപ്പോൾ എന്തായി കോഴിക്കോട് ഇവിടെയുള്ള
അല്ല, അതായത് മെഞ്ഞാന്ന് മുനീർക്ക, ഇന്നലെ ബാലേട്ടെ,
ആ ആ
ഇന്ന് ചന്ദ്രേട്ടൻ,
ഇന്ന് ചന്ദ്രട്ടെ, നാളെ
ആ
നാളെ നമുക്കറിയാൻ പറ്റില്ല.
ഏതെങ്കിലും ഒരു പൗലോസേട്ടന്റെ കടയിൽ പോകും.
ആ
അത് മതമൈത്രി കഥ ഒരു വ്ളോഗും കൂടെ ആയിരിക്കും.
നമ്മളെ എന്താ പറയുക, അത് വിട്ടിച്ച് കളിയില്ല.
അതെ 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 അതെ.
ഇവിടുത്തെ സ്പെഷ്യൽസ് എന്ന് പറയുന്നത് നല്ല ചായയും പിന്നെ സാധനങ്ങളായിക്കൊണ്ടിരിക്കുന്നല്ലോ കേട്ടാ. ഒരു 8:30-ക്ക് വന്നായി. 8:30 സമയത്താകുമ്പോൾ നമ്മളിതാ നല്ല പത്തില് പുയിക്ക്. ചന്ദ്രേട്ടൻ അപ്പുറത്തുണ്ട്. അപ്പുറത്ത് സാധനങ്ങൾ ഉണ്ടായിക്കൊണ്ട് പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുന്നതന്നെ. രാവിലെ ആയതുകൊണ്ട് ഒന്ന് റെഡിയാകുന്നതിൻ്റെ ഇതിലാണ്.
ടൗണിൽ തന്നെ
എന്താ ഫുള്ള് നാടൻ ടൈപ്പ് പൊറോട്ടി അല്ലെങ്കിൽ പത്തിരി. നമ്മളെ നാദാപുരത്ത് ടയർ പത്തിരി പോലെ ഇവിടെ എന്താക്കൂ, പത്തിരി, പത്തിരി, കട്ടിയുള്ള പത്തിരി. ഓക്കെ,
ഇവിടെ താമസിച്ചായിരുന്നു. ആ
ഇവിടെ ഉച്ചക്ക് നല്ല ഊണെല്ലാം കിട്ടും കേട്ടോ. ചോറ്, നല്ല ഫിഷ് തവ. ഇവിടെ നല്ല സീറ്റും കാര്യങ്ങളുണ്ട്. പിന്നെ വണ്ടിയെല്ലാം വന്നു കഴിഞ്ഞാൽ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ട്, അതൊന്നും വിഷയമല്ല. ഒരു 100 മീറ്റർ നടന്നാൽ മതി. പിന്നെ നമ്മളെ ചായ കിട്ടിയാ? ഇല്ല, പറഞ്ഞിക്കാ. നല്ല ഒരു ചായ, വെറും ചായ പറഞ്ഞിട്ടുണ്ട്, കാലി ചായ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. കാലി ചായ വന്നിട്ട് വേണം എന്താക്കണോ, ഭക്ഷണം തുടങ്ങണം. ഇൻഷാ അല്ലാ. ഇതാ നമ്മളെ ഹസീബ് ബോസ്. ഹലോ, ഇതാ ഹസീബ് അവിടെ പത്തിലാന്ന് കാത്തു നിൽക്കുന്നുണ്ട്.
പത്തില് പോയിട്ട്
ആ മുനീർ എന്താ നമ്മളത് കുയിക്കും കാര്യങ്ങൾ അവിടെ ഉണ്ട് കേട്ടാ. ചന്ദ്ര പിന്നെ അത് മുനീറേ, ചില കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങ് വരണം അല്ലേ?
ഓ ആന്ന് പിന്നത്തെ കേട്ടോ ആന്ന്
വേറെ മുടക്കമൊന്നുമില്ലെങ്കിൽ അവനെ അങ്ങനെ എന്താക്കിയ ഇന്നലെ പോണെന്ന് പറഞ്ഞ് നീങ്ങി പോന്നു. അതാണ്, ഒന്നും നോക്കിയില്ല.
നാളെ പോകണം തോന്നി നാളെ
നാളെ തലശ്ശേരി ഭാഗത്തായിക്കോട്ടെ, കണ്ണൂർ ഭാഗത്തായിക്കോട്ടെ.
നമ്മൾ ഇന്നലെ കണ്ണൂർ ജില്ല മാറിയത്, ഇന്ന് കോഴിക്കോട് ജില്ല,
ഇന്ന് കോഴിക്കോട്,
കോഴിക്കോട് ഇല്ല, നാളെ വയനാട് നോക്കാം.
നാളെ വയനാട് ജില്ലയിലേക്കാണ്.
വയനാടോ? വയനാട് നമ്മൾ എന്താക്കണം?
വയനാട് നമ്മൾ പോത്തും
വയനാട് നമുക്ക് പായസിനെയും കൂട്ടാം,
സേവ് വയനാട്.
പോത്തും കാലി
എനിക്കറിയാത്ത സ്ഥലം ഉണ്ടാവില്ല.
പായസം മതി അല്ലേ?
പായസിനെയും കൂട്ടാം, എനിക്കറിയാത്ത സ്ഥലം ഉണ്ടാവില്ല.
ഓക്കെ, എന്താക്കുന്നത്? അതെ, ഇഞ്ചാത്ത പയ്യാപ്പുറം തന്നെ. പിന്നെ ഈ ഫ്രിഡ്ജ് പഴയ
ഇടയിലും വലിപ്പമുണ്ട്.
ചായ ആവറേജ് അല്ലേ?
ചായ ആവറേജ് മാത്രമേ കൊടുക്കുള്ളൂ.
പോരാ, ഇനി അടുത്ത കേട്ടാ. ഓക്കെ,
ഒന്നാമത് നമ്മളെ വിഷയം എന്ന് പറഞ്ഞാല് നമ്മൾ ഓൾറെഡി പല സ്ഥലത്തും പോയിട്ട് ഏറ്റവും പീക്ക് ലെവലിലുള്ള ഫുഡ് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞ്, അപ്പൊ അതിൽ വെച്ച് നോക്കുമ്പോൾ ആവറേജ് നമുക്ക് ഇതിന് കൊടുക്കേണ്ടുള്ളൂ.
ആ അതെ, അവര് പിന്നെന്ന് വെച്ചാൽ ഇവിടെ ഉള്ളൊരു ആംബുലൻസ് വേറെ തന്നെ.
ഒതന്റിക് ടേസ്റ്റ്.
ഇനിയിപ്പോൾ വേറെ തന്നെ പൊയ്ക്കും, പിന്നെ ഒട്ടിയും, പിന്നെ ഇവിടുത്തെ മെയിൻ സാധനങ്ങൾ മീനും.
മീൻകറി മീൻകറി ഉണ്ട്, മീൻ കറിയുണ്ട്.
മീനിപ്പോൾ ഉണ്ടാവുക രാവിലെ എന്താ മറ്റേ ഇല്ല, തവയില്ല അല്ലേ? തവ ഉച്ചക്കാണല്ലേ? ഉപയോഗം അതിനുള്ള അതിന് വെക്കുന്ന.
Hello, test test, mic test.
കപ്പലണ്ടി കച്ചവടം, കപ്പൽ മുതലാളി.
നമ്മളിനി പ്രൊഫഷണൽ വ്ളോഗിലേക്ക് പോകുന്ന കേട്ടാ. ഇനി ലെവല് മാറ്റിയിട്ടില്ല കളിയാ. ഓക്കെ, ഇന്നലെ ജാഫർ വരുന്നത് എനിക്കല്ലോ എനിക്ക് അത് നിങ്ങൾ പറഞ്ഞ് ഇഷ്ടപ്പെട്ട്.
ബാക്കിയുള്ള സാധനം തിന്നാൻ സ്പേസ് കൊടുക്കട്ടെ.
ആ ഇതാ ഇത് വന്ന് സാധനങ്ങൾ വന്നു തുടങ്ങി. കൃത്യം ഇതാ 8:30 ആകുമ്പോഴേക്ക് എന്തായിക്ക് സാധനം വന്നു തുടങ്ങി കേട്ടാ. ഓക്കെ, നല്ല പുകയുള്ള ഇത് കേതെന്നാ പേര് മീന്?
വലുത് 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 വലുതെടുത്തോ.
ആ ആ സെലക്ട് ചെയ്യുന്നുണ്ട്, ഏത് വേണമെങ്കിലും. ഓക്കെ,
ഓ,
എങ്ങനെയുണ്ട്
ഇവിടെ നിങ്ങളടുത്ത് അടിയായിരിക്കും, അതുകൊണ്ട് ആദ്യം തന്നെ വാങ്ങാം.
നോക്കി, എങ്ങനെയുണ്ട്? കേദർ മീൻ.
കേദർ കേദർ പോലത്തെ. ഓ, കാണുന്നത്.
ഇവിടുത്തെ പ്രത്യേകത എന്താ പറഞ്ഞാൽ രാവിലെ വന്നു കഴിഞ്ഞാൽ അവിടെ ഇരുന്നാൽ മതി.
ഇവിടെ ഇരുന്ന് കൊടുത്താ മതി.
ഇരുന്നോടത്തെ പറയണ്ട, അങ്ങ്
മാണെന്നും മാണ്ടാന്നും പറയണ്ട, ഓല് ഇടുന്ന തിന്നുക.
ഇവിടെ എന്താ സാധനം ഇല്ലേ?
അതാ ഇത് മാത്രമായി പോയിക്ക് ബാക്കി ബോ എൻജോയ് ചെയ്തിരിക്കുന്നതാ. വാ,
ഭയങ്കര രക്ഷയില്ല.
ബാക്കി പറഞ്ഞു.
ഹലോ ഗായ്സ്, ഞങ്ങൾ ഫുഡ് കഴിച്ചു.
ഹലോ ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിച്ചു.
സൂപ്പർ.
ചന്ദ്രേട്ടൻസ് ഫുഡ്. സംഭവം പറയാൻ വെച്ചാൽ രാവിലത്തെ ഫുഡ് ഞങ്ങളിപ്പോൾ 3-4 ദിവസമായിട്ട് പുറത്തുനിന്ന് സുബഹി നിസ്കരിച്ചിട്ട് വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ പോയിട്ട് കഴിക്കുന്നത്. ഒന്നാമത് ഇത് ഇവിടുത്തെ ഫിഷാണ്. ഇതുവരെ ബീഫും മട്ടനൊക്കെ ആയിരുന്നു. ഒരു ആവറേജ് ഒരു ഹൈപ്പിലുള്ളതെന്ന് തോന്നിയില്ല. അത് പുയിക്കുന്നൊരു എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പുയിക്ക് ഇറച്ചി പുയിക്കിൻ്റെ അത്ര നമ്മളെ ഇത് പോരാ എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ പശുക്കട വന്നൊരു ഇഷ്ടം എന്ന് പറഞ്ഞ മറ്റേ പുയിക്കും അറിയില്ല, ആവശ്യക്കാരെ സൂപ്പറായിരുന്നു. അതുകൊണ്ടല്ലോ ചില സ്ഥലങ്ങളിൽ ചിലപ്പോൾ ഇഷ്ടപ്പെടാത്തായിരിക്കും. പിന്നെ ഫിഷ് മോശമില്ല, പക്ഷേ ഫിഷും ഒരു ഹാഫ് വേവേ വന്നുള്ളൂ. പക്ഷെ നല്ല മസാല, സൂപ്പർ മസാല, സൂപ്പർ മസാല ഇഷ്ടപ്പെട്ടു. അതാണ് നമ്മളെ ഇന്നത്തെ ചന്ദ്രേട്ടൻസ് ഫീഡ്ബാക്ക്. ഏതായാലും ഒരു ഫാമിലി ആയിട്ട് വന്നിട്ട് കഴിക്കാനൊന്നുമില്ല, പക്ഷേ ഇല്ല അല്ല ഫാമിലി ആയിട്ട് വന്ന് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
കാണുന്ന ഹൈപ്പ് ഒന്നുമില്ല.
പക്ഷേ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇതിൽ പോകുമ്പോൾ വന്നിട്ട് കഴിക്കാം. പക്ഷെ ഉച്ചക്കത്തെ ഊണ് നല്ല നമ്മളെ ബഹുമാനപ്പെട്ട മുനീർ സാഹിബ് പറഞ്ഞു. മുനീറേ എന്ത് പറഞ്ഞ് ഉച്ചക്കത്തെ ഊണ് മോശമില്ല അല്ലേ? അപ്പം ഊണൊന്ന് ട്രൈ ചെയ്യാൻ പറ്റുന്നത്.
ഊണിന് വന്നാ മതി.
ചന്ദ്രേട്ടൻ്റെ ചാടക്കയിലേക്ക് ഇപ്പം എന്താ ഇപ്പോഴേക്ക് ഹാളിങ് ആയിപ്പോയി കേട്ടോ. എന്തായാലും നമ്മൾ മടങ്ങി പോവുകയാണ്. ഓക്കെ, ആ അത് സെക്യൂരിറ്റി ഏട്ടാ, സെക്യൂരിറ്റി ഏട്ടാ.
പക്ഷെ ഓരോ വണ്ടി എന്തുണ്ടാ രണ്ട് ഇതാളെ മുനീറ.
നോക്കാം. ഇനി വന്ന ഇങ്ങനത്തെ പാട്ട് വന്നു തുടങ്ങിയ ഇത് നല്ല പാട്ട് തന്നെ, ഇത് നസീബ് അളാചേരിയുള്ള പാട്ട് തന്നെ.
ഓ, തുടങ്ങി. ഇതുവരെ നല്ല പാട്ട്, ഇതുവരെ നല്ല പാട്ട്.
പാതി.